ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്സായ ആദിത്യ ഭഗവാനെ പ്രസാദിപ്പിക്കുവാനുള്ള പൂജയാണ് ആദിത്യപൂജ. ഊരാളിശ്ശേരിൽ ശ്രീ ഘണ്ടാകർണ ശ്രീ ഭദ്രാദേവി ക്ഷേത്രത്തിൽ ആദിത്യപൂജ നടത്തുന്നത് പത്താമതേ ദിവസമാണ്, മേടം പത്താം തീയതി. രണ്ട് ദിവസം മുൻപ് തന്നെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. കൊട്ടിൽ കെട്ടി നിലവിളക്കും ഗണപതി പ്രസാദവും ഒരുക്കി രണ്ട് നാൾ മുൻപ് വിത്ത് വാരി കാണിക്കുന്നതിലൂടെയാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. നിലവിളക്ക് കെടാവിളക്കായി രണ്ട് നാൾ സൂക്ഷിക്കുന്നു. മൂന്നു നേരം തളിച്ചുകുടയും ഉണ്ടായിരിക്കുന്നതാണ്. ആദിത്യ പൂജയ്ക്കുള്ള പൂജയപ്പം തയ്യാറാക്കലാണ് പ്രധാന ചടങ്ങ്. വളരെയധികം മനുഷ്യ അധ്വാനം ആവശ്യമുള്ള ഒരു ചടങ്ങാണിത്. വ്രതശുദ്ധിയോടെയാണ് എല്ലാ ചടങ്ങുകളിലും പങ്കെടുക്കേണ്ടത്. പൂജ അപ്പത്തിനുള്ള മാവ് തയ്യാറാക്കലാണ് പ്രധാനം. നിവേദ്യത്തിൻ്റെ ചേരുവകളെല്ലാം അതിൻ്റെ കണക്കനുസരിച്ച് പാകത്തിന് ഇടിച്ചെടുക്കുന്നു. കരിക്കിൻ വെള്ളത്തിലാണ് മാവ് കുഴയ്ക്കുന്നത്. പൊന്നെല്ലിൻ്റെ അരിപ്പൊടിയാണ് മാവിനുപയോഗിക്കുന്നത്. ഈന്തപ്പഴവും മുന്തിരിയും കൽക്കണ്ടം, തേൻ, നെയ്യ്, ചുക്ക്, ജീരകം, എള്ള് എന്നിവ ഒരുമിച്ച് കൂട്ടി ഇടിച്ച് ശർക്കരപ്പാനിയും ചേർത്ത് പഞ്ചാമൃതക്കൂട്ടുണ്ടാക്കുന്നു. ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് ഇളക്കുന്നു. ആവശ്യത്തിന് കരിക്കിൻ വെള്ളവും പാലും ചേർത്ത് നിവേദ്യക്കൂട്ട് തയ്യാറാക്കുന്നു. ആദ്യ നിവേദ്യം ക്ഷേത്രം മേൽശാന്തി ഓട്ടുരുളിയിൽ ആട്ടിയെടുത്ത് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നു. ശേഷം ആവശ്യമായ അത്രയും പൂജയപ്പം എല്ലാവരും ചേർന്ന് ഓരോ ഓട്ടുരുളികളിലായി ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നു. രാത്രി തുടങ്ങുന്ന പൂജയപ്പം തയ്യാറാക്കൽ പുലർച്ചെ വരെ നീളും. തയ്യാറാക്കിയ പൂജയപ്പം താലങ്ങളിൽ നിരത്തി തേങ്ങാമുറി നടുക്ക് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ദീപം തെളിയിച്ച് കർപ്പൂരം, ചന്ദനത്തിരി, കോൽത്തിരി എന്നിവ കത്തിച്ച് രാവിലെ ആദിത്യ ഭഗവാന് സമർപ്പിക്കുന്നതിലൂടെയാണ് ചടങ്ങ് അവസാനിക്കുന്നത്.
സൂര്യദേവാ നമസ്തേ നമസ്തുതേ സൂര്യദേവാ നമസ്തേ.